ഒന്നുകൂടി ഞാൻ അടിവരയിട്ട് പറയാം, ഇപ്പൊ പലരും ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തുന്നുണ്ട്. ചില ആളുകളൊക്കെ പറയുന്നത് ഈ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള സംഘടനാ സംവിധാനങ്ങളൊക്കെ സംഘടിപ്പിക്കുന്ന ചെറുപ്പക്കാരെ കുറിച്ച് പറയുന്നത് പാണക്കാട് വിരോധികളാണെന്ന. പാണക്കാട് വിരോധികളാണ്. അവരോട് നമുക്ക് ഒറ്റ വർത്തമാനമേ തിരിച്ചു പറയാനുള്ളൂ. പാണക്കാട് കുടുംബം ആരാണെന്ന് മലയാളക്കരയിലെ മുസ്ലിമീങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ. അവരുടെ മഹത്വം പഠിപ്പിച്ചു കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ. പാണക്കാട് വിരോധികളാണെന്ന് പറഞ്ഞ് ഇവിടെയുള്ള സംഘാടകരെ, ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ ഇന്നും വിശ്വസിക്കുന്നത് ഈ ഇരിക്കുന്ന മഹാനായ സയ്യിദ് മുഈൻ അലി തങ്ങൾക്ക് ഒരു പ്രത്യേകതയില്ല എന്നാണ്. ഇവിടെ ഇരിക്കുന്ന എം പിയും അപ്പുറത്തിരിക്കുന്ന ദർസിയും ആയിരിക്കുന്ന ഉസ്താദുമാരും മുമ്പിലിരിക്കുന്ന നിങ്ങളും നമ്മളൊക്കെ പോലെയാണ് ഈ ഇരിക്കുന്ന തങ്ങളും എന്ന് പറയുകയും വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ് അപ്പുറത്ത് പോയിട്ട് പാണക്കാട് കുടുംബത്തിന്റെ എതിരാളികളാണ് നമ്മളെന്ന് പ്രചരിപ്പിക്കുന്നത്. നമ്മളെല്ലാം വിശ്വസിക്കുന്നു ഈ ഇരിക്കുന്ന മനുഷ്യന്മാർക്കെല്ലാം ഒരുപാട് മഹത്വം ഉണ്ടാവും. പക്ഷേ അതിനേക്കാൾ വലിയ ഒരു മഹത്വമുണ്ട് ഈ ഇരിക്കുന്ന മനുഷ്യന്. പ്രായം കൊണ്ടല്ല, സമ്പത്ത് കൊണ്ടല്ല, അറിവ് കൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, ജന്മം കൊണ്ട് മഹത്വമുണ്ട്. എന്താ ജന്മം കൊണ്ടുള്ള മഹത്വം? അഹ്ലുബൈത്തിന്റെ ഒരു കണ്ണിയാണ് ഇരിക്കുന്നത്. ആ കണ്ണിയുടെ പ്രത്യേകത എന്താ? രക്തത്തിന്റെ കുഴലുകൾ അങ്ങോട്ട് നമ്മൾ എണ്ണി നോക്കിയാൽ ഒരു നാൽപ്പത് തലമുറ കഴിയുമ്പോ ആ രക്തത്തിന്റെ കുഴല് ചെന്ന് ചേരുന്ന ശരീരത്തിന്റെ പേര് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നാണ്. അത് നമ്മുടെ വിശ്വാസമാണ്. അത് നമ്മുടെ സാധ ഏതെങ്കിലും പെട്ടെന്നുള്ള ലാഭത്തിന് വേണ്ടിയുള്ള, താൽക്കാലിക ലാഭത്തിന് വേണ്ടിയുള്ള അഭിനയത്തിന്റെ പേരല്ല പാണക്കാട് കുടുംബത്തോടുള്ള ആദരവ്. അത് നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസം നമുക്ക് പഠിപ്പിച്ചു തരാൻ, സമസ്തക്ക് പഠിപ്പിച്ചു തരാൻ, S K S S എഫിന് പഠിപ്പിച്ചു തരാൻ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശവാഹകർക്ക് പഠിപ്പിച്ചു തരാൻ, മലയാളക്കരയിൽ സമസ്തയുടെ മക്കൾക്ക് അഹ്ലുബൈത്തിന്റെ പാണക്കാട് കുടുംബത്തിന്റെ മഹത്വം പഠിപ്പിച്ചു തരാൻ ഇനി ഒരു മനുഷ്യൻ പിറക്കേണ്ടി വരും. ഇന്ന് വരെ ഒരാൾ പിറന്നിട്ടില്ല എന്ന് പറയാൻ നമ്മൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ആദരിച്ചിട്ടുണ്ട് SAMASTHA. ആരെയെന്നറിയുമോ? അഹ്ലുബൈത്തിനെ ആദരിച്ചിട്ടുണ്ട്. കേവലം പാണക്കാട് കുടുംബത്തെ മാത്രമല്ല, പാണക്കാട് കുടുംബത്തിന്റെ തൊട്ട് മുമ്പ് നമ്മുടെ മുമ്പിലൊക്കെ മറക്കാതെ കിടക്കുന്ന മറ്റൊരു പേരുണ്ട്, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ. മനോഹരമായ വട്ടത്താടിയും അതിഗംഭീര്യമുള്ള മനോഹരമായ തലപ്പാവും ധരിച്ച് നമ്മുടെയൊക്കെ മനസ്സിൽ ഇന്നും ജീവിക്കുന്ന മഹാനായ ബാഫക്കിത്തങ്ങൾ. ചില ചരിത്രം വ്യക്തമായി പഠിക്കാത്ത ചില ആളുകൾ ഇപ്പോഴും സമ്മതിക്കാത്തൊരു വസ്തുതയുണ്ട്. മഹാനായ ബാഫക്കിത്തങ്ങൾ SAMASTHA മുഷാവറയുടെ, മുഷാവറ എന്ന് പറയുന്നത് നമുക്കൊന്നും കയറി ചെല്ലാൻ പറ്റൂലല്ലോ, തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് മഹാന്മാരായ പണ്ഡിതന്മാരുടെ സദസ്സിന്റെ പേരാ മുഷാവറ. അത് ആധികാരികമാണ്. അവിടെയാണ് മതം ചർച്ച ചെയ്യുക, അവിടെയാണ് മസ്അലകൾ ചർച്ച ചെയ്യുക, അവിടെ വെച്ചുകൊണ്ടാണ് ദീനിന്റെ കാര്യത്തിലുള്ള മുഷാവറ മെമ്പറല്ല, മുഷാവറ മെമ്പറല്ലാത്ത ബാഫക്കിത്തങ്ങൾ SAMASTHA മുഷാവറയിൽ അധ്യക്ഷനായിരുന്നിട്ടുണ്ട്. വെറുതെ പോയിരുന്ന് ചർച്ചയെ പങ്കെടുത്തു എന്നല്ല. അതിന്റെ അർത്ഥം എന്താ? അഹ്ലുബൈത്തിന് സമസ്തയുടെ മുഷാവറ നൽകിയ ആദരവിന്റെ അടയാളമാണത്. പിന്നീട് അദ്ദേഹം മുഷാവറയിൽ മെമ്പറായിട്ടുണ്ട്. ചില ഭാഷാധ്യാപകര് ചരിത്രം കൃത്യമായി പഠിക്കാതെ ഇതിനെക്കുറിച്ച് വിമർശിച്ച് പറയാറുണ്ട്, ബാഫക്കിത്തങ്ങള് SAMASTHA മുഷാവറയിൽ മുഷാവറ മെമ്പറല്ലാത്ത കാലത്ത് അധ്യക്ഷത വഹിച്ചു എന്ന് പറയുന്നതിനെ വിമർശിച്ച് പ്രസംഗിക്കുന്ന ചില ഭാഷാധ്യാപകരുണ്ട്. അവർ ചരിത്രം പഠിച്ചാൽ ബോധ്യപ്പെടും എന്താണ് വസ്തുത എന്ന്. മഹാനായ ബാഫക്കിത്തങ്ങൾ മുഷാവറ അംഗം പോലുമല്ലാത്ത കാലത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാരഥന്മാരായ പണ്ഡിതന്മാർ മുഷാവറയിലെ അധ്യക്ഷ പദവിയിലേക്ക് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അഹ്ലുബൈത്തിനോട് SAMASTHA കാണിക്കുന്ന ആദരവിന്റെ അടയാളമാണത്. മഹാനായ പി എം എസ് എ പൂക്കോയത്തങ്ങൾ, അവിടുത്തെ പ്രിയപ്പെട്ട സന്താനങ്ങൾ, അവരുടെ മക്കൾ, ആ മക്കളുടെ മക്കൾ ഇന്നും ജീവിച്ചിരിക്കുന്ന പാണക്കാട്ടെ കുട്ടികളോട്, ചെറിയ മക്കളോട്, വലിയ നേതാക്കന്മാരായ പാണക്കാട്ടെ തങ്ങന്മാരെ മാത്രമല്ല, പാണക്കാട്ടെ ചെറിയ കുട്ടികളോട് പോലും സമസ്തയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ കാണിക്കുന്ന ആദരവിന്റെ നൂറിലൊരംശം പോലും അഭിനയിക്കുന്ന ആളുകളുടെ ആദരവ് എത്തൂല. അതുകൊണ്ട് ആ മഹാന്മാരായ അഹ്ലുബൈത്തിനെ ആദരിക്കേണ്ടതിന്റെ ആവശ്യകത, പാണക്കാട് കുടുംബത്തെ ബഹുമാനിക്കേണ്ടതിന്റെ ആവശ്യകത, എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത് എന്ന് സമസ്തയോടോ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോടോ S K S S എഫിന്റെ പ്രവർത്തകരോടോ പഠിപ്പിച്ചു കൊടുക്കാൻ ഇവിടെ ആരും ജനിച്ചിട്ടില്ല എന്ന് നമുക്ക് വളരെ ഉച്ചത്തിൽ പറയാൻ നമുക്ക് സാധിക്കും. ഞാൻ